Mezhukkupuratti ഏവർക്കും ഇഷ്ടമാണെന്നറിയാം. നമ്മൾ ഇന്ന് ചെയ്യുന്നതും ഒരു മെഴുക്ക്പുരട്ടി റെസിപ്പിയാണ്, ഉരുളക്കിഴങ്ങ് മെഴുക്ക്പുരട്ടി. അതിനുവേണ്ടി ചെറു പീസുകളായി കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നാല് ഉരുളക്കിഴങ്ങുണ്ട്. ഒരു മീഡിയം സൈസ് നാല് ഉരുളക്കിഴങ്ങ്. അത് മൂടി നിൽക്കത്തക്ക രീതിയിൽ, അതായത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളവും ഒഴിച്ച് വേവിക്കാനായി വയ്ക്കാം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി ചെറുതാവാതെ ഈ രീതിയിൽ കട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഉപ്പ് ഒരു മുക്കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലപോലെ തിളയ്ക്കുന്നുണ്ടാകും. നമുക്ക് ഇത്രയും മതിയാകും, കൂടുതൽ വേകണമെന്നില്ല. നല്ലപോലെ തിളച്ചു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ഉരുളക്കിഴങ്ങ് വാർത്ത് മാറ്റി വയ്ക്കാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ച ശേഷം മെഴുക്ക്പുരട്ടി ചെയ്യുന്നത് വളരെ കുറച്ച് എണ്ണ മതിയാകും. എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നവർക്ക് അത് നല്ലതുമാണ്. മാത്രമല്ല ഒരു വ്യത്യസ്തമായ ടേസ്റ്റും ഉണ്ടാകും. എണ്ണ ചൂടായി വരുമ്പോൾ മുക്കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും അര ഇഞ്ചി നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും രണ്ട് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വാർത്ത് മാറ്റി വച്ചിരുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് വളരെ കുറച്ച് എണ്ണ മതി. മാത്രമല്ല നല്ല ഒരു രുചിയുമായിരിക്കും. ഇനി മുളക് പൊടി ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഗരം മസാല അല്ലെങ്കിൽ വളരെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്താലും മതിയാകും. ഇനി അല്പനേരം വഴറ്റി യോജിപ്പിക്കാം. അതായത് ഒരു ഒരു മിനിറ്റ് നേരം മതിയാകും. ഈ മസാല ഉരുളക്കിഴങ്ങിൽ നല്ലപോലെ പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ച സമയത്ത് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പും ചേർത്ത് വഴറ്റിയ ശേഷം വീണ്ടും ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഒരു മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ മെഴുക്ക് പുരട്ടിയെല്ലാം നല്ല പാകമായിട്ടുണ്ട്. അതിലെ ജലാംശമെല്ലാം പോയി വളരെ മികച്ച ഒരു മെഴുക്ക്പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മെഴുക്ക്പുരട്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണ വളരെ കുറഞ്ഞ ഒരു മികച്ച മെഴുക്ക്പുരട്ടി റെഡിയായിട്ടുണ്ട്. ഈ MezhukkupurattiRecipe നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ മികച്ച മറ്റൊരു രുചിയുമായി നാളെ വൈകുന്നേരം കാണാം. Thanks for watching.